മല്ലൻകുഴിയിലേക്ക് പോണ വഴിയുണ്ടല്ലോ, കട്ട ഓഫ് റോഡ് കേട്ടോ, ടാറിട്ട റോഡൊന്നുമല്ല, നല്ല ഓഫ് റോഡ് റൈഡിങ് എക്സ്പീരിയൻസ് ആണ്. നല്ല പാറക്കല്ലുകളും നല്ല ഊരുണ്ട പാറക്കല്ല. ശരിക്കും ബാലൻസ് ചെയ്ത് പോയില്ലെങ്കിൽ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ചുറ്റും റബ്ബർ മരങ്ങളാണ്, വഴിയുടെ രണ്ട് സൈഡും റബ്ബർ മരങ്ങളാണ്. നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ തിപ്പിലശ്ശേരിയിലുള്ള മല്ലൻകുഴി എന്ന അമ്പലത്തിന് മുന്നിലാണ്. മല്ലൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഈ അമ്പലത്തിന് തൊട്ടടുത്ത് തൊട്ട് മുന്നിലൊരു ചോല ഒഴുകി പോകുന്നുണ്ട്, mallankuzhi chola. നമ്മുടെ വേറൊരു വീഡിയോയിൽ ഈ ചോലയുടെ തന്നെ വേറൊരു ഭാഗം, അതായത് ചൊര ചോലയുടെ വേറൊരു ഭാഗം നമ്മളതിൽ കാണിച്ചിരുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള ചോല. അന്ന് നമുക്കിവിടെ പ്രവേശിക്കാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ, മഹാമാരിയുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാണ് mallankuzhi chola. ഈ കുഴിയിലാണ് വെള്ളം വന്ന് വീഴുക. ഇവിടെ ഭഗവാന്റെ കാൽപാദം ഉണ്ട് എന്ന് പറയുന്നത് ഈ വെള്ളത്തിനടിയിൽ. വേനലാകുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം. ഇതാണ് നമ്മുടെ mallankuzhi chola, കടങ്ങോടുള്ളത്, തൃശ്ശൂർ ജില്ലയിൽ കടങ്ങോടുള്ളത്. ആ അതിലൂടെയാണ് വെള്ളം വന്നിട്ട് ഈ കുഴിയിൽ പതിക്കണത്. നല്ല തണുത്ത വെള്ളമാണ്, നല്ല തണുത്ത അടിപൊളിമായ ശുദ്ധജലം. ഇതിലൂടെ ഒഴുകി വന്നിട്ടാണ് ഇത് ഈ മല്ലൻകുഴിയിൽ എത്തിച്ചേരുന്നത്. ഈ വെള്ളം വീണ ഭാഗത്തിനാണ് ഈ മല്ലൻകുഴി എന്നൊരു പറയണത്. മഴക്കാലത്ത് നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കുണ്ടാവും കണ്ടോ. ഇതിലൂടെ വന്നിട്ട് ഈ കുഴിയിൽ എത്തിച്ചേരുന്നു. ഈ ചെറിയ കുളം, ഇത് അമ്പലക്കുളമാണ്. കംപ്ലീറ്റ് പായലൊക്കെ വന്ന് ഇരിക്കുകയാണ്. ഇതിലത്തെ വെള്ളം അങ്ങോട്ട് ഒലിച്ചു പോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. നല്ല മഴക്കാലമാണെങ്കിൽ നല്ല ശക്തിയായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാം. അതിമനോഹരമായ വെള്ളച്ചാട്ടം കാട്ടിനുള്ളിൽ. ഇത് കുളത്തിൻ്റെ വേറൊരു വ്യൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെ ആൽമരം, അമ്പലം, നല്ലൊരു കിടു ആംബിയൻസ് തന്നെയാണ്. ഈ ചോലയിലെ വെള്ളം ഒലിച്ചു പോയിട്ട് വീണ വേറൊരു ഭാഗമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ വഴിയിലൂടെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ നമ്മുടെ നേരത്തെ നമ്മൾ ചോല കണ്ടില്ലേ, ചോലയിൽ നിന്ന് ഒലിച്ചു വരണ വെള്ളം ഇവിടെ പാറയുടെ മുകളിൽ തട്ടി തടഞ്ഞിട്ട് വീണ ഒരു സ്ഥലമുണ്ട്. നല്ല സൂപ്പർ വ്യൂ ആണ്, അതാണ് കാണുന്നത് നമ്മൾ. ഇവിടെ നിന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. ആർമാദിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല തെളിനീരാണ്. അതുപോലെ തന്നെ ഒരു കൽവിളക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ ഒന്ന് കുളിച്ച് റിഫ്രഷ് ചെയ്തിട്ട് പോകാനൊക്കെ പറ്റും. നല്ല രസമായിരിക്കും. നമ്മളവിടെ കണ്ട ചോലയുണ്ടല്ലോ, മല്ലൻകുഴി, അതായത് പാറയ്ക്കടിയിൽ ഭഗവാന്റെ കാൽപാദമുണ്ട് എന്നാണ് ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോ പറയാൻ അറിയാനായിട്ട് സാധിച്ചത്. വേനലത് തെളിഞ്ഞു വരുന്നുണ്ടായിരിക്കാം.